നിലവിൽ IPL കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനെ കയറി ഓസ്ട്രേലിയൻ ഇതിഹാസമായ റിക്കി പോണ്ടിങ് ലെജൻഡ് എന്നൊക്കെ വിളിക്കണമെങ്കിൽ ചില്ലറ റേഞ്ചൊന്നും പോരാ. പൊതുവെ ഇന്ത്യൻ താരങ്ങളോട് പ്രത്യേക കടിയുള്ള താരങ്ങളിൽ ഒരാളായിട്ടാണ് പലരും റിക്കി പോണ്ടിങ്ങിനെ കാണുന്നത്. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ അവിശ്വസനീയമായ വിധത്തിൽ പഞ്ചാബ് കിങ്സ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ പരാജയപ്പെടുത്തിയപ്പോൾ പഞ്ചാബിന്റെ നിരയിൽ തിളങ്ങി നിന്നത് ഒരു ഇതിഹാസം തന്നെയായിരുന്നു. രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയിട്ടും മുംബൈ ഇന്ത്യൻസിലൂടെ ആയിരുന്നു പുള്ളി ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അരങ്ങേറിയത്. പിന്നീട് RCBയുടെ ഏറ്റവും വിശ്വസ്തനായ താരമായി മാറി. അവിടെ നിന്ന് രാജസ്ഥാനിലേക്ക് വന്ന് അവിടെയും വിശ്വസ്തനായി മാറി. ഇപ്പോൾ ഇതാ പഞ്ചാബിലേക്ക് വന്ന് അവിടെയും സമാനതകളില്ലാത്ത വിധം പെർഫോമൻസ് കാഴ്ചവെച്ച് ഇന്ന് വളരെ ക്രൂഷ്യലായിട്ടുള്ള 4 വിക്കറ്റുകൾ പിഴുതെടുത്ത യുസ്വേന്ദ്ര ചാഹലിനെ കുറിച്ചാണ് ഓസ്ട്രേലിയൻ ഇതിഹാസമായ റിക്കി പോണ്ടിങ് പറഞ്ഞിരിക്കുന്നത്. മത്സരത്തിന് മുൻപ് പുള്ളിക്ക് ഒരു ഫിറ്റ്നസ് പരിശോധന വേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ മത്സരത്തിന് തോളിൽ പരിക്കേറ്റതുകൊണ്ട് ചാഹലിന് കളിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം സംശയമായിരുന്നു. പക്ഷേ അവൻ കളിക്കളത്തിലേക്ക് വന്ന് 4 നിർണായകമായ വിക്കറ്റുകൾ എടുത്തിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഈ മത്സരം പഞ്ചാബിന്റെ കയ്യിലേക്ക് കൊണ്ടുവന്നത് ചാഹൽ തന്നെയാണ്. അവൻ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഒരു ഇതിഹാസം തന്നെയാണ്, ലെജൻഡ് തന്നെയാണെന്നാണ് പോണ്ടിങ് പറഞ്ഞത്. പ്രീതി സിന്ത ചേച്ചിയും ചാഹലിനെ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യാൻ മറന്നിട്ടില്ല. ആക്ച്വലി മത്സരത്തിന് മുമ്പ് ചാഹലിന്റെ തോളിന് ഫിറ്റ്നസ് ടെസ്റ്റ് വേണ്ടി വന്നു. പക്ഷേ മത്സരത്തിന് KKRന്റെ പേരുകേട്ട ബാറ്റിംഗ് നിരയുടെ ഫിറ്റ്നസ് നന്നായിട്ട് പരിശോധിക്കാൻ ചാഹലിന് കഴിഞ്ഞു. ആ ഫിറ്റ്നസ് ടെസ്റ്റിൽ വിജയിച്ചതാരാണ്, പരാജയപ്പെട്ടതാരാണ്? ചാഹൽ താൻ വിധേയനായ ടെസ്റ്റിൽ വിജയിച്ചു. പക്ഷേ താൻ ഫിറ്റ്നസ് പരിശോധിച്ച KKR ചാഹലിന്റെ മുന്നിൽ തകർന്നടിഞ്ഞു എന്ന് പറയണം. അബ്സല്യൂട്ട്ലി സിനിമ എന്ന് പറയാൻ പറ്റുന്ന ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു ഇന്നുണ്ടായത്. ശ്രേയസ് അയ്യർ എന്ന ക്യാപ്റ്റന്റെ അതിഗംഭീരമായിട്ടുള്ള പ്രകടനവും വിജയവും ഇന്ന് പ്രത്യേകം ഉയർന്നു നിൽക്കും എന്ന കാര്യത്തിലും സംശയമൊന്നും.